തൊലീവിയ, അതായത് തൊലീവിയ അമ്മായി ഒരു സ്ട്രൈക്ക് തന്നിരിക്കുന്നു. എന്തിനാണെന്ന് അറിയത്തില്ലേ? അവരുടെ കണ്ടന്റ് അടിച്ചു മാറ്റിയെന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ആ വീഡിയോയ്ക്കകത്ത് അവരുടെ കണ്ടന്റ് ഇല്ല. അവർ സ്ട്രൈക്ക് ചെയ്യുന്നത് എൻ്റെ തംബ്നെയിലാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ റിമൂവ് ആയി. ഇതിൻ്റെ ഉദ്ദേശം അപ്പം മനസ്സിലായി, ചാനൽ പൂട്ടിക്കുക എന്നുള്ള ഉദ്ദേശമാണ്. പക്ഷേ തൊലീവിയ അമ്മായിക്ക് തെറ്റി. ഞാൻ ഇനിയായിരിക്കും വീഡിയോ ഇടാൻ പോകുന്നത്. ഒരു തംബ്നെയിലും ഇല്ലാതെ ഞാൻ ഇനി വീഡിയോ ചെയ്തുകൊണ്ടിരിക്കും. കാരണം ഞാൻ ആ കോണ്ടന്റിനകത്ത് ഒരിക്കൽ പോലും അവരുടെ പ്രോഡക്റ്റിനെ കുറിച്ചോ അവരുടെ സ്ഥാപനത്തെക്കുറിച്ചോ ഒന്നും മോശമായിട്ട് പറഞ്ഞിട്ടില്ല. അതായത് അവരുടെ ഭർത്താവിൻ്റെ രാത്രികാല മെസ്സേജ് അയപ്പിനെ കുറിച്ച് ഒരു പെൺകുട്ടി പറഞ്ഞ ഓഡിയോ റിയാക്ട് ചെയ്യുക മാത്രമാണ് ഉണ്ടായത്. അതിൽ സത്യാവസ്ഥ ഇല്ല എങ്കിൽ അത് നിങ്ങൾ തെളിയിക്കേണ്ട കാര്യമാണ്. ഒരു പെൺകുട്ടി ആ പെൺകുട്ടിയുടെ അനുഭവം പറഞ്ഞ് അത് റിയാക്ട് ചെയ്ത എൻ്റെ വീഡിയോ റിമൂവ് ചെയ്തതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് ഈ ചാനൽ പൂട്ടേണ്ടി വന്നാലും ഞാൻ വീഡിയോ ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കും. ഞാനൊരു സാധാരണ മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ഫീലിങ്സും എന്നിൽ അടങ്ങിയിരിക്കും. ഇപ്പോൾ ഒരു കാര്യം ഉറപ്പായി, ഇതുപോലെ തന്നെയായിരിക്കും നിങ്ങൾ അവിടുത്തെ സ്റ്റാഫിനോടും ചെയ്യുന്നത്. നിങ്ങളെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അവരെ അങ്ങ് ഇല്ലായ്മ ചെയ്യുക, അത് നിങ്ങളുടെ പ്രവൃത്തിയാണ്. അതുകൊണ്ട് തന്നെ അന്നത്തെ ആ വീഡിയോ ഞാനിപ്പോൾ എന്തായാലും ഇതിൻ്റെ കൂടെ വെക്കുവാണ്. അതെന്തായാലും എല്ലാവരും ഒന്നും കൂടെ കാണട്ടെ. കാണുന്നവർ കണ്ടാൽ മതി. നൂറ് പേരെങ്കിൽ നൂറ് പേര്, അത്രയും പേര് കണ്ടാൽ മതി. നിങ്ങൾക്ക് നാല് ലക്ഷം പേരുണ്ടെന്ന് കരുതി എനിക്ക് പത്തോ പതിനായിരം സബ്സ്ക്രൈബേഴ്സേ കാണത്തുള്ളായിരിക്കും എന്ന് കരുതി ഞാൻ വീഡിയോ ഇടാതിരിക്കത്തില്ല. നൂറ് പേരെങ്കിൽ നൂറ് പേര് എന്തായാലും ചേച്ചി റിമൂവ് ചെയ്ത വീഡിയോ ഞാനിവിടെ വെക്കുക.
എനിക്ക് സി പി എന്ന് പറയുന്ന അയാളിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. പേഴ്സണലി എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട് പുള്ളി. മെസ്സേജ് അയച്ചിട്ട് ഇങ്ങനെയാണ് പറഞ്ഞത്. ആദ്യം എന്നെ പൊക്കി കുറെ പറഞ്ഞു, ഞാൻ അയക്കുന്ന മെസ്സേജ് ആരും കേൾക്കാതെ നീ മാത്രം കേൾക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആ മെസ്സേജ് ഞാൻ പ്ലേ ചെയ്യുന്ന സമയത്ത് എൻ്റെ കൂടെ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. എന്നിട്ട് പുള്ളി പറഞ്ഞതെന്ന് വെച്ചാല്, നീ ഭയങ്കര സ്മാർട്ടാണ്, ഭയങ്കര ആക്റ്റീവാണ്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്, അതായത് എന്നെ പൊക്കി കുറെ സംസാരിച്ചു. പിന്നെ നീ എൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ബിസിനസ് നന്നായിട്ട് കൊണ്ടുപോവാം,
അല്ല, ബിസിനസ് നന്നായിട്ട് കൊണ്ടുപോകാൻ അച്ചു ചേച്ചി ഇല്ലയോ? അതോ അച്ചു ചേച്ചി മതിയായോ? അച്ചു ചേച്ചി കേൾക്കുന്നോന്ന് അറിയത്തില്ല.
എന്റെ കൂടെ ഇപ്പൊ നീ നിന്ന് കഴിഞ്ഞാല് എന്താ നിന്നെ നിനക്ക് ഏത് രീതിയിൽ വേണേലും ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യും, നിനക്ക് എന്ത് ആവശ്യം വന്നാലും നിനക്ക് എന്നോട് ചോദിക്കാം, അതിന് പൈസയുടെ രീതിയിലാണെങ്കിലും ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും നിനക്ക് എന്നെ എൻ്റെ അടുത്ത് എന്ത് വേണമെങ്കിലും ഓപ്പൺ ആയിട്ട് സംസാരിക്കാന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ കേട്ടത് പാടെ തന്നെ ഇയാളത് ഡിലീറ്റ് ഫോർ എവരിവൺ കൊടുത്ത് ഡിലീറ്റ് ആക്കി കളയുകയും ചെയ്തു. അപ്പൊ ഞാൻ ചോദിച്ചു, ഇതെന്താ മെസ്സേജ് ഡിലീറ്റ് ആക്കിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, സാർ എന്താ ഇത് ഡിലീറ്റ് ആക്കിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അതിനിപ്പം നിന്റെ ഫോണിൽ ആ മെസ്സേജ് നിന്റെ കൂടെ ഉള്ളവർ കണ്ടിട്ട് അല്ലെങ്കിൽ അച്ചു കണ്ടിട്ട് ഇയാളെ വൈഫ് കണ്ടിട്ട് ഒരു പുള്ളി എൻ്റെ അടുത്ത് ഇങ്ങനെ ബിഹേവ് ചെയ്തപ്പോൾ ഒരു രാത്രി ഒമ്പതര പത്ത് മണി ആ ടൈമാണ്. പിന്നെ ഞാനിത് ഹോസ്റ്റലിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സീനിയർ അവിടെ മുന്നേ വർക്ക് ചെയ്ത ഒരു ചേച്ചിനോടൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ചേച്ചി പറഞ്ഞു, ഇയാളുടെ സ്ഥിരം പരിപാടിയാണ് ഇത്, ചേച്ചിക്കും അങ്ങനെ പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
Hello, I Mukesh Shada Madhav. പലരും അവിടെ മുൻകാലങ്ങളിൽ ജോലി ചെയ്യുന്ന പെൺകുട്ടികളുടെ ദുരനുഭവം വിളിച്ചു പറയുകയുണ്ടായി. പക്ഷെ ഇപ്പോഴാണ് ഇങ്ങനെയുള്ള പ്രവൃത്തി കൂടി ഒലിവിയയിലുണ്ട് എന്ന് കേൾക്കാനിടയായത്. എന്തായാലും ഒലിവിയ അണ്ണനേരെ ഇപ്പോൾ ഒരു പെൺകുട്ടി രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ പെൺകുട്ടി പറയുന്നത് പല പെൺകുട്ടികൾക്കും ഇതുപോലെ അവസ്ഥ വന്നിട്ടുണ്ട്, പക്ഷെ എല്ലാവരും തുറന്നു പറയാൻ പേടിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒലിവിയ അണ്ണന്റെ രാത്രികാല മെസ്സേജുകൾ ആരും പുറത്തു പറയുന്നില്ല എന്നുള്ളതാണ് സത്യം. എന്തായാലും ആ പെൺകുട്ടി, മുഖം കാണിക്കാത്ത പെൺകുട്ടി എന്താണ് പറഞ്ഞത് നമ്മൾ കേട്ടു നോക്കാം.
ഞാനൊരു മൂന്ന് മാസത്തോളം olivia designs work ചെയ്തിട്ടുണ്ട്. ഓൺലൈൻ ഓഫീസിലാണ് വർക്ക് ചെയ്തത്. എനിക്ക് സി പി എന്ന് പറയുന്ന അയാളിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. പേഴ്സണലി എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട് പുള്ളി.
മെസ്സേജ് അയച്ചിട്ട് ഇങ്ങനെയാ പറഞ്ഞത്. ആദ്യം എന്നെ പൊക്കി കുറെ പറഞ്ഞു, ഞാൻ അയക്ക പൊക്കി കുറെ പറഞ്ഞു, ഞാൻ അയക്കുന്ന മെസ്സേജ് ആരും കേൾക്കാതെ നീ മാത്രം കേൾക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആ മെസ്സേജ് ഞാൻ പ്ലേ ചെയ്യുന്ന സമയത്ത് എൻ്റെ കൂടെ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. എന്നിട്ട് പുള്ളി പറഞ്ഞതെന്ന് വെച്ചാല്, നീ ഭയങ്കര സ്മാർട്ടാണ്, ഭയങ്കര ആക്റ്റീവ് ആണ്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്, അതായത് എന്നെ പൊക്കി കുറെ സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞത്, ഓഫീസിൽ എന്ത് കാര്യം നടന്നാലും എനിക്ക് റിപ്പോർട്ട് തരണം നീ, നിന്നെയാണ് ഞാൻ അതിനെല്ലാം ചുമതല ചുമതലപ്പെടുത്തിയിരിക്കുന്നത്.
അല്ല, ഈ പെൺകുട്ടി പറയുന്നതനുസരിച്ചാണെങ്കിൽ അച്ചു ചേച്ചി സൂക്ഷിക്കേണ്ടത് തന്നെയാണ്. കാരണം അച്ചു ചേച്ചി അറിയാതാണ് ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നത്. അതായത് അവിടുത്തെ ബിസിനസ് നടത്തിക്കൊണ്ട് പോകാൻ olivia അണ്ണൻ പുതിയ ആളുകളെ തേടുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ചിലപ്പോൾ ബിസിനസ് വളരുന്നതിന്റെ ഭാഗമായിട്ട് അഡീഷണൽ ആളുകളെ ചേർക്കുന്നതാണോ എന്ന് അറിയത്തില്ല. എന്തായാലും ഈ പെൺകുട്ടി പറഞ്ഞു വെക്കുന്നത് അതൊരു മോശം മെസ്സേജ് ആയിരുന്നു. അദ്ദേഹം മോശം രീതിയിൽ തന്നെയാണ് സംസാരിച്ചതെന്നാണ്.
പിന്നെ നീ എൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ബിസിനസ് നന്നായിട്ട് കൊണ്ടുപോവാം. എന്റെ കൂടെ ഇപ്പൊ നീ നിന്ന് കഴിഞ്ഞാല് എന്താ നിന്നെ നിനക്ക് ഏത് രീതിയിൽ വേണേലും ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യും. നിനക്ക് എന്ത് ആവശ്യം വന്നാലും നിനക്ക് എന്നോട് ചോദിക്കാം. അതിന് പൈസയുടെ രീതിയിലാണെങ്കിലും ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും നിനക്ക് എന്നെ എൻ്റെ അടുത്ത് എന്ത് വേണമെങ്കിലും ഓപ്പൺ ആയിട്ട് സംസാരിക്കാന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ കേട്ടത് പാടെ തന്നെ ഇയാളത് ഡിലീറ്റ് ഫോർ എവരിവൺ കൊടുത്ത് ഡിലീറ്റ് ആക്കി കളയുകയും ചെയ്തു. അപ്പൊ ഞാൻ ചോദിച്ചു, ഇതെന്താ മെസ്സേജ് ഡിലീറ്റ് ആക്കിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു,
അങ്ങനെ ഒരിക്കലും കുട്ടി ചോദിച്ചുകൂടാ, അതാണ് തെറ്റ്. കാരണം അറിയത്തില്ലേ, അത് മറ്റുള്ളവർ കേൾക്കാൻ കൊള്ളാത്തൊരു മെസ്സേജ് ആയിരുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവർ കേട്ടാൽ സംശയം തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു മെസ്സേജ് ആയിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം ഡിലീറ്റ് ചെയ്തത്. ഈ കുട്ടിക്ക് ഇത് മനസ്സിലായില്ലെന്ന് തോന്നുന്നു. പക്ഷെ ഡിലീറ്റ് ചെയ്തതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലായി കാണും എന്തുകൊണ്ടായിരിക്കും ഡിലീറ്റ് ചെയ്തതെന്ന്. അപ്പോഴായിരിക്കും ഈ കുട്ടിക്ക് തന്നെ കത്തിയത്. എന്തായാലും ബാക്കിയൂടെ കേട്ട് നോക്കാം.
സാർ എന്താ ഇത് ഡിലീറ്റ് ആക്കിയെന്ന് ചോദിച്ചാൽ പറഞ്ഞു, അതിനിപ്പം നിന്റെ ഫോണിൽ ആ മെസ്സേജ് നിന്റെ കൂടെ ഉള്ളവർ കണ്ട് അല്ലെങ്കിൽ അച്ചു കണ്ടിട്ട് ഇയാളെ വൈഫ് കണ്ടിട്ട് ഒരു നിന്നെ മോശക്കാരിയായിട്ട് അവരാരും ചിത്രീകരിക്കണ്ട, അതുകൊണ്ട് ഡിലീറ്റ് ആക്കിയതാ, നീ എന്തെങ്കിലും
ഇവിടെ പറയുന്നുണ്ട് ആ മെസ്സേജ് അച്ചു കണ്ടാൽ കുഴപ്പമാകുമെന്ന്, അത് നിനക്ക് കുഴപ്പമാകുമെന്ന്. അപ്പൊ അദ്ദേഹത്തിന് കുഴപ്പമില്ല. olivia അണ്ണൻ ചെയ്യുന്നതിനൊന്നും തെറ്റില്ല. olivia അണ്ണൻ ആർക്കെങ്കിലും മെസ്സേജ് അയച്ചാൽ തന്നെ അത് വരുന്ന കുറ്റം മുഴുവൻ പെൺകുട്ടികൾക്കായിരിക്കും എന്ന രീതിയിലുള്ള ഒരു സന്ദേശമാണ് അണ്ണൻ പറഞ്ഞു വെക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. അച്ചു പറഞ്ഞാൽ നിന്നെ സംശയിക്കും, അപ്പൊ അണ്ണനെ സംശയിക്കത്തില്ലെന്നാണ് അണ്ണൻ പറഞ്ഞു വരുന്നത്. അണ്ണൻ ഇതുപോലെ ഇഷ്ടംപോലെ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്, അതുകൊണ്ട് അണ്ണനെ സംശയിക്കത്തില്ല എന്നാണോ അതിന്റെ അർത്ഥം? അതോ അതോ അണ്ണനെ അത്രയ്ക്ക് വിശ്വാസം എന്നാണോ ഇതിന്റെ അർത്ഥം എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്തായാലും അണ്ണൻ പറഞ്ഞിരിക്കുന്നത് ഇപ്പൊ സ്വന്തം ഭാര്യ കാണണ്ട എന്ന് തന്നെയാണ്.
ഡിലീറ്റ് ആക്കി കളഞ്ഞേരെ, നമ്മളായിട്ടൊരു ഇത് കൊടുക്കണ്ട അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പൊ ഞാനിത് സത്യം പറഞ്ഞാൽ ഞാൻ പേടിച്ചു. കാരണം പുള്ളി എൻ്റെ അടുത്ത് ഇങ്ങനെ ബിഹേവ് ചെയ്തപ്പോ ഒരു രാത്രി ഒമ്പതര പത്ത് മണി ആ ടൈമാണ്.
അത് തന്നെ ഒമ്പതര പത്തരക്കൊക്കെ ആണല്ലോ നമ്മുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടിക്ക് മെസ്സേജ് അയച്ച് നിനക്ക് എന്ത് ആവശ്യം ഉണ്ടെങ്കിലും ഞാനുണ്ട്, അവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കാൻ നിന്നെ ഏൽപ്പിക്കാം എന്നൊക്കെ പറയേണ്ടത്. അതുവരെ സമയമില്ലായിരുന്നു. ആരും തെറ്റിദ്ധരിക്കില്ല. രാത്രി ആയപ്പോഴാണ് അദ്ദേഹത്തിന് സമയം വന്നത്. അതുകൊണ്ടായിരിക്കാം ചിലപ്പം അദ്ദേഹം മെസ്സേജ് അയച്ച് പറഞ്ഞത്. ഇതിൽ ദുരൂഹതയൊന്നും കാണണ്ട. എല്ലാവരും രാത്രിയിലാണ് തന്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ജോലിക്കാരെ വിളിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. അതുകൊണ്ട് തെറ്റില്ലായിരിക്കും. ന്യായീകരിക്കുന്നവർക്ക് അങ്ങനെയും പറയാമല്ലോ.
അപ്പോ ഞാൻ സത്യം പറഞ്ഞാൽ പേടിച്ചു. ഞാൻ പിറ്റേ ദിവസം വീട്ടിൽ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, എന്താ ഇങ്ങനെ മെസ്സേജ് അയക്കണ്ടായി. അപ്പൊ വീട്ടില് വീട്ടിൽ ചേട്ടനൊക്കെ പറഞ്ഞു, ചേട്ടൻ പറഞ്ഞു ഒരു കാര്യം ചെയ്ത് അവരെ വൈഫിനോട് തന്നെ നീ പറയുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ പുള്ളിയുടെ വൈഫിനോട് ചെന്ന് കാര്യം പറഞ്ഞു.
പുള്ളിക്കാരത്തി ഇത് കേട്ട, അതായത് കുറച്ച് മൊത്തം കേൾക്കാൻ പോലും നിന്നില്ല, അവിടെ ഇവിടെ കുറച്ച് കേട്ടിട്ട് ഓടിച്ചെന്ന് ഇയാളോട് ചോദിച്ചു,
ഇതിൽ മനസ്സിലാവാത്തത് അച്ചു എന്തുകൊണ്ട് ഈ കാര്യങ്ങളൊന്നും ഫുള്ളായിട്ട് കേട്ടില്ല. ഒന്നുകിൽ ഇങ്ങനെയുള്ള മെസ്സേജുകൾ നിരവധി പേർക്ക് അയക്കുന്നത് കൊണ്ടാവാം, ഇല്ലെങ്കിൽ അദ്ദേഹത്തെ അത്ര വിശ്വാസമുള്ളത് കൊണ്ടായിരിക്കും. ഇതിൽ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും സ്വീകരിക്കാം. അച്ചുവിന് ചിലപ്പോൾ ഒലിവിയ അണ്ണനെ ഭയങ്കര ഇഷ്ടമായിരിക്കാം, ഇല്ലെങ്കിൽ ഇദ്ദേഹം ഇങ്ങനൊരു പ്രവൃത്തി ചെയ്യുന്ന വ്യക്തിയാണെന്ന് അറിഞ്ഞുകൊണ്ട് ഒന്നും ചോദിക്കാത്തതുമായിരിക്കാം. ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്കെടുക്കാം. എന്തായാലും അണ്ണനോട് പോയി ചോദിച്ചു, അതിനുശേഷം അണ്ണൻ വിളിപ്പിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത് അച്ഛൻ അണ്ണനെ അത്ര വിശ്വാസമായിരിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമ്മൾ തെറ്റിദ്ധരിക്കാൻ പാടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ എനിക്ക് മെസ്സേജ് അയച്ചു എന്ന് ചോദിച്ചിട്ട് പുള്ളിനോട് ചോദിച്ചു. പുള്ളി അപ്പൊ തന്നെ എന്നെ വിളിപ്പിച്ചു. നിനക്ക് ഞാൻ എപ്പോഴും തനിക്ക് എപ്പോഴാണോ മെസ്സേജ് അയച്ചെന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞാൽ നിങ്ങൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു തന്നെ പറഞ്ഞു. പിന്നെ പിന്നെ പുള്ളിക്കാരൻ അത് കാരണം ഡിലീറ്റ് ഫോർ എവരിവൺ കൊടുത്ത സാധനങ്ങളൊക്കെ എന്റെ ഫോണിൽ കിടപ്പുണ്ടല്ലോ, അപ്പൊ കാണിക്കുമ്പോഴേ പുള്ളി മനസ്സിലാവുമല്ലോ. അതുകൊണ്ട് എനിക്ക് ചാടി അങ്ങനെ കുറെ ചാടി കടിച്ചു. എന്നിട്ട് പുള്ളി ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തു, ജീവിക്കാൻ വന്നവരെ കണ്ടില്ലേ, കണ്ടില്ലേ, ജീവിക്കാൻ വന്നവരാണ് ഇങ്ങനെ നിൽക്കുന്നത്. അതായത് ജീവിക്കാൻ വന്നവർ അവിടെ ജോലിക്ക് വന്നവരാണെന്നുണ്ടെങ്കിൽ ഇവര് പറയുന്ന എല്ലാം കേട്ട് അനുസരിച്ച് അവിടെ നിൽക്കണം. ഞാൻ ജീവിക്കാൻ വന്നതല്ല, ജീവിക്കാൻ വന്നതാണെന്നുണ്ടെങ്കിൽ ഇവര് പറയുന്ന കേട്ട് അങ്ങനെ നിൽക്കില്ല. അങ്ങനെ കുറെ സംസാരം ഉണ്ടായി. അങ്ങനെ
അതാണ് അണ്ണൻ പറയുന്നത്, നിങ്ങൾ ജീവിക്കാൻ വേണ്ടിയല്ലേ വന്നത്, അപ്പോൾ ഞങ്ങൾ പറയുന്നതെല്ലാം കേട്ടോണം. അതായത് ഒരു അടിമയെ പോലെ, ഇല്ലെങ്കിൽ എന്ത് നടന്നാലും അത് പോസിറ്റീവായിട്ട് എടുത്ത് സ്വന്തം സ്ഥാപനത്തിന് വേണ്ടിയാണ് അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് കരുതി അവിടെ ജോലി ചെയ്യുക. അതാണ് അണ്ണൻ ഉദ്ദേശിച്ചത്. അത് ഈ കുട്ടിക്ക് മനസ്സിലാവാഞ്ഞിട്ടാണെന്ന് തോന്നുന്നു. ഇതിലിപ്പോ നമുക്കൊരു സംശയം തോന്നാം, ഒലിവിയയിലെ അണ്ണൻ എല്ലാ പെൺകുട്ടികളുടെ അടുത്തും ഇങ്ങനെയാണോ എന്ന്. അതും ഈ കുട്ടി പറയുന്നുണ്ട്.
പിന്നെ ഞാനിത് ഹോസ്റ്റലിൽ എന്റെ കൂടെ ഉണ്ടായിരുന്ന സീനിയർ അവിടെ മുന്നേ വർക്ക് ചെയ്ത ഒരു ചേച്ചിനോടൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ചേച്ചി പറഞ്ഞു, ഇയാളുടെ സ്ഥിരം പരിപാടിയാണ് ഇത്, ചേച്ചിക്കും അങ്ങനെ പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു,
അപ്പോൾ ഇതിൽ നിന്നൊന്ന് മനസ്സിലാക്കേണ്ടത്, ഒലിവിയയിലെ അണ്ണൻ രാത്രികാലങ്ങളിൽ പല പെൺകുട്ടികൾക്കും മെസ്സേജ് അയച്ച് കാര്യങ്ങൾ തിരക്കാറുണ്ട്. ഷോപ്പിന്റെ അവസ്ഥകൾ ചോദിക്കാറുണ്ട്, ഷോപ്പിലെ പല കാര്യങ്ങളും രഹസ്യമായി തന്നോട് പറയണമെന്ന് പറയാറുണ്ട്. അതിനുശേഷം മെസ്സേജ് ഡിലീറ്റ് ചെയ്യാറുണ്ട്. അതൊരു തെറ്റായ കാര്യമാണോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി തെറ്റായ കാര്യമായിട്ട് എടുക്കുന്നവർക്ക് തെറ്റായിട്ട് തോന്നാം. മറ്റു സ്ഥാപനങ്ങളിലെ പോലല്ല എന്നാണ് ഒലിവിയ തന്നെ പറയുന്നത്. അതുകൊണ്ടായിരിക്കും അദ്ദേഹം രാത്രികാലങ്ങളിൽ മെസ്സേജ് അയച്ച് വിവരങ്ങൾ തിരക്കുകയും എന്ത് കാര്യത്തിനും എന്റെ കൂടെ ഉണ്ടായിരിക്കണം, എന്ത് കാര്യം രഹസ്യമായിട്ട് വേണമെങ്കിലും എന്നോട് പറയാം, എന്തും ചോദിക്കാം, പണമായിട്ടോ എന്തുമായിട്ടോ ഞാൻ തിരിച്ചു നൽകാം, ഇതൊന്നും അച്ചു ചേച്ചി അറിയില്ല എന്ന് കൂടി പറഞ്ഞു വെച്ചത്. ഇത് ആരും തെറ്റിദ്ധരിക്കേണ്ട കാര്യമൊന്നുമില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്ഥാപനം വളർന്നു പോകണം, അതിന്റെ ഐശ്വര്യത്തിനും അതിന്റെ പുരോഗതിക്കും വേണ്ടിയാണ് അദ്ദേഹം ഈ കഷ്ടപ്പെടുന്നത്. അപ്പോൾ നിങ്ങളും സഹകരിച്ചില്ലെങ്കിൽ അദ്ദേഹത്തിന് വിഷമമുണ്ടാക്കുന്ന കാര്യമായിരിക്കും. അതുകൊണ്ട് തന്നെയായിരിക്കും അദ്ദേഹം ചൂടായത്. അത് ഈ കുട്ടിക്ക് മനസ്സിലായില്ലെന്ന് തോന്നുന്നു. എന്തായാലും ഈ കുട്ടിക്ക് ഇനിയും പറയാനുള്ളത് കൂടെ നമുക്ക് കേട്ടു നോക്കാം.
നീ അത് അവരോട് പറയണ്ടായിരുന്നു, നീ പറയാതെ വെച്ചിരുന്നാൽ മതി, അവരെങ്ങനെ ബിഹേവ് ചെയ്യുന്ന അറിയത്തില്ല, പൈസ ഉള്ള ആൾക്കാരല്ലേ, എന്ത് വേണം എന്ത് ചെയ്യാനും മടിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞു. ആ സീനിയർ ആയിട്ടുള്ള ഒരു സ്റ്റാഫിനോട് പറഞ്ഞു. അങ്ങനെ കുറെ പേർക്ക് ഇതിങ്ങനെ ഞാനിങ്ങനെ പറഞ്ഞു പറഞ്ഞു വന്നപ്പോഴത്തേക്കും ഒരുപാട് പേർക്ക് ഇങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
കുറ്റം തോന്നുന്നവർക്ക് കുറ്റം പറയാം. അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിന്റെ പുരോഗതിക്ക് വേണ്ടി അദ്ദേഹം രാത്രി ദുരുദ്ദേശമായിട്ട് കണ്ടിട്ടില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒരു പെൺകുട്ടി തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്ന് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ പലരും വിശ്വസിച്ചു പോകും. എന്തായാലും ഈ പെൺകുട്ടി പറഞ്ഞ രീതിയിലാണെങ്കിൽ അദ്ദേഹം രാത്രികാലങ്ങളിൽ അദ്ദേഹത്തിന്റെ ജീവനക്കാരെ വിളിച്ച് സംസാരിക്കാറുണ്ട്. അത് തെറ്റാണെന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല. അതും അദ്ദേഹത്തിന്റെ ഭാര്യ അറിയല്ലേ എന്ന് പറയുമ്പോഴും അത് തെറ്റായിട്ട് തോന്നില്ല. നീ എന്താണ് എനിക്ക് തെറ്റായിട്ട് തോന്നിയതാണോ അതോ ഈ കുട്ടിക്ക് തെറ്റായിട്ട് തോന്നിയതാണോ എന്ന് എനിക്കറിയില്ല.
എന്തായാലും ഒലിവിയക്കെതിരെ ഇപ്പോൾ ഇങ്ങനെ ഒരു ആരോപണം കൂടി വന്നിരിക്കുകയാണ്. ഇനി അടുത്ത ആരോപണമായിട്ട് ഏതെങ്കിലും പെൺകുട്ടികൾ വരുവാണെങ്കിൽ നമുക്ക് കാണാം. ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി വരുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
അപ്പോൾ ഇതാണ് അവർ റിമൂവ് ചെയ്ത വീഡിയോ. ഇതിലെവിടെയും ഒലിവിയ അമ്മച്ചിയുടെ ഒരു കോണ്ടന്റ് അതിനകത്തില്ല. പിന്നെ എന്തിന് നിങ്ങൾ സ്ട്രൈക്ക് ചെയ്തു? ഈ കാര്യങ്ങൾ ജനങ്ങൾ അറിയില്ലേ? ഈ സ്ട്രൈക്ക് കിട്ടിയാൽ ഞാൻ അങ്ങ് പോട്ടെന്ന് വിചാരിക്കും. എന്തായാലും പറയാനുള്ളത് ഞാൻ ഇനിയും പറയും. എൻ്റെ ചാനലിലൂടെ ചിലപ്പോൾ നൂറ് പേരായിരിക്കും കാണുന്നത്. ആ നൂറ് പേര് മതി, ആ നൂറ് പേര് കണ്ടാൽ മതി. പക്ഷെ പറയാനുള്ളത് തീർച്ചയായിട്ടും പറയും. ഒരു സാധാരണ മനുഷ്യനാണ് ഞാൻ. അതുകൊണ്ട് തന്നെ തന്നെ എല്ലാ ഫീലിങ്സും ഉണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് പലർക്കും ഇതൊരു അഹങ്കാരമായിട്ട് തോന്നാം. പക്ഷെ ഞാനിപ്പോൾ ആലോചിക്കുന്നത് ഇതുപോലായിരിക്കും അവരുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളുടെയും അവസ്ഥ. അവർക്കെതിരെ എന്തെങ്കിലും ആരോപണങ്ങൾ ആരോപിച്ചാൽ അവരെ നശിപ്പിക്കുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെയല്ലേ എൻ്റെ ചാനലും ഈ സ്ട്രൈക്ക് തന്നത്. ഇല്ലെങ്കിൽ അവർ സ്ട്രൈക്ക് റിമൂവ് ചെയ്യുമായിരുന്നു. എന്തായാലും എനിക്ക് എൻ്റെ വീഡിയോ തിരിച്ചു കിട്ടണം. ഇതുപോലെ അവർ പലർക്കും കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കൊടുത്തിട്ടുണ്ടായിരിക്കും, പലരും പറയാത്തതായിരിക്കും. എന്തായാലും അവർ വിചാരിക്കുന്ന കണക്ക് ഞാൻ ഈ വീഡിയോ ചെയ്യാതിരിക്കത്തില്ല.